എവിടെ നീ വളർന്നേ ഞാൻ നോക്കട്ടെ. നമുക്ക് ആകെ 1.5 വയസ്സായിട്ടുള്ളൂ, കുഞ്ഞു മാവയോ. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു മാവ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, ഇന്നലെ പൊന്നുവിന്റെ ജലദോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയില്. അപ്പൊ പൊന്നുവിന് ആ ജലദോഷം ഇപ്പോഴും ഉണ്ട് കേട്ടോ.
മുടി കളയുന്ന ചെറുക്കൻ.
ഞാൻ രാവിലെ എണീക്കുമ്പോഴേ കുറയുന്നൊക്കെ ഓർത്തോണ്ടിരുന്നു, പക്ഷെ രാവിലെ
അയ്യോ, ഇവിടെ ഇങ്ങനെ കഫം നിറഞ്ഞിട്ട് നമുക്കൊരു കനം പോലെ തോന്നൂലേ?
ആ ഹലോ കൂട്ടുകാരെ പറയുന്നുണ്ട് സ്കൈ.
ഞാൻ തേങ്ങ ഉടക്കിട്ട് വരാം.
ആ എൻ്റെ അപ്പ മമ്മി അവിടെ തേങ്ങ വെട്ടി വെക്കുന്നുണ്ട് കേട്ടോ.
അല്ലേടാ,
ആ ആരോ വന്നിട്ടുണ്ടല്ലോ.
ഒരു മിനിറ്റ്,
പഞ്ചായത്തിൽ നിന്ന് സർവേ എടുക്കുന്ന ചേച്ചി വന്നായിരുന്നു കേട്ടോ. ചേച്ചി വന്നു പോയി.
വെള്ളം ഉണ്ടോന്ന് അറിയാനാ തോന്നുന്നു. എന്നാ
നമുക്ക് കിണർ വെള്ളമാണോ കുഴൽക്കിണർ വെള്ളമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി വന്നേ ചേച്ചി.
നമ്മൾ രാവിലെ കളിമണ്ണ് എടുക്കാൻ പോയിട്ട് ആ വെള്ളത്തിൽ എടുത്തിട്ട്
ആ ഡൂഡ് പറഞ്ഞ മനസ്സിലായോ നമ്മുടെ കളിമണ്ണിന്റെ കാര്യം.
വെള്ളമൊക്കെ കാണും.
നമ്മുടെ സ്റ്റുഡിയോയിൽ ഭിത്തി തേക്കാൻ വേണ്ടി നമ്മൾ കളിമണ്ണ് എടുത്തില്ലായിരുന്നോ? അത് നല്ലോണം കുതിർന്നിട്ടുണ്ട് കേട്ടോ വെള്ളത്തിനകത്ത്. ചെമ്പിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് ഇട്ടേക്കുമായിരുന്നു.
നല്ല കട്ടയല്ലായിരുന്നു, അപ്പൊ കുറച്ച് കുതിരണം നന്നായിട്ട്, എന്നാലാണ് ഈ ഇവള് ചായയിൽ കമ്പിട്ടിരുന്നു.
ആ നല്ല നല്ല മിനുസായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത് ചെയ്താലോ? ഞാ
ചെയ്യാം, ഇന്ന് ചെയ്യാട്ടോ.
ഇനി ഓക്കെ ആണോ? നോക്കി കിച്ചിയോ?
ആ ഞാൻ ഓക്കെ.
കിച്ചി കിച്ചി
ചേച്ചി തുമ്മ ടവലുണ്ട്.
ആണോ?
Bus വന്ന്, bus വന്നോടോ.
Bus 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 bus. പിന്നെ കൂട്ടുകാരൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ്, നമ്മൾ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഇടാത്ത എന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ വീഡിയോസിന് റീച്ച് വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്.
അത് ലൈക്ക് കുറവാണ്, റീച്ച് കുറവാണ്.
ലൈക്ക് കുറവാണ്, കമൻസ് കുറവാണ്.
നമ്മളെ ഹാക്കായി പോയ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നില്ല എന്ന് കുറേ പേര് പറഞ്ഞു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളത്തൊക്കെ പോയപ്പോൾ കുറേ ആൾക്കാർ കണ്ടു കേട്ടോ.
ആ
അപ്പൊ അവര് പറഞ്ഞു ഇപ്പൊ വീഡിയോ ഇടുന്നില്ലേ, ഇപ്പൊ ഒട്ടും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
അതായത് നമ്മൾ സാധാരണ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരില്ലേ, നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ നിങ്ങളുടെ പല ആൾക്കാരുടെ ഫോണിലേക്കൊന്നും വരുന്നില്ല. അത് നമ്മുടെ ചാനൽ ഹാക്കായി പോയതിന് ശേഷം എന്തോ പറ്റിയതാണ്.
നിങ്ങൾ മറ്റേ ബെൽ ബട്ടൺ ഒന്നും കൂടെ പ്രസ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ ഒന്ന് ആ സൈഡിലെ ലൈക്ക് ബട്ടൺ ഇല്ല, അതൊന്ന് നോക്കണം. അതിനകത്ത് എത്ര ലൈക്കാണ് ആൾക്കാർ ചെയ്തിട്ടുള്ളതെന്ന്. നമുക്ക് മിനിമം ഒരു 2000 ലൈക്സ് എങ്കിലും വന്നാലാണ് നമുക്ക് അത്യാവശ്യം റീച്ചും കാര്യങ്ങളും വരിക. പക്ഷേ നമ്മുടെ
അതെ, നിങ്ങൾ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തും കൂടി കൂട്ടുകാരെ.
കാണുന്നവർ, അതെ അതെ, കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് പോകണേ. കാണുന്ന
അതേപോലെ നമ്മുടെ വെബ് സീരീസ് നല്ലപോലെ എല്ലാവരും ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും അറിയാം വെബ് സീരീസ് കാരണം കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു, കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു, കുറെ പേർക്ക് ഇഷ്ടപ്പെടില്ല. അത് ഓരോരുത്തരുടെ ഓരോരോ ഇഷ്ടപ്പെട്ടു കേട്ടോ.
കുറേ മെജോറിറ്റി ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. പൊന്നുവിൻ്റെ സിൻഡ്രല്ല മോള്, സിൻഡ്രല്ല മോളും സുസീൻ്റെ ലില്ലിക്കുട്ടി അമ്മയും.
സിൻഡ്രല്ല മോളെ ഇടയ്ക്ക് കുറച്ചേരം അറിയാം വെറുപ്പിക്കലാന്നൊക്കെ. ക്യാരക്ടർ അല്ല കൂട്ടുകാരെ, ക്യാരക്ടർ കിട്ടുമ്പോ എനിക്കത് അഭിനയിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
ഞാൻ അങ്ങനെ വെറുപ്പിക്കണല്ലോ ആ സിൻഡ്രല്ല, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങള് പറയുന്ന മനസ്സിൽ നിങ്ങളൊന്നും മനസ്സിൽ വെക്കരുത് കേട്ടോ, ഞാൻ അങ്ങനെ വെറുപ്പിക്കുന്ന ആളൊന്നും അല്ല.
നിങ്ങളൊന്നും വിചാരിക്കല്ലേ, മനസ്സിലാ.
പിന്നെ അതാ ലില്ലിക്കുട്ടി.
ലില്ലിക്കുട്ടി പോണ്ട കേട്ടോ.
എല്ലാവരും കമന്റ് ഇടണം, അതേപോലെ കാണുന്നവർ ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്തിട്ട്
കാണുന്നവർ ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ലൈക്കിലിടെ ഇതിനകത്ത് ഇങ്ങനെ ഞെക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അത് ഞെക്കിയാലാണ് നമുക്ക് നമ്മുടെ വീഡിയോസിന് റീച്ച് കയറത്തുള്ളൂ.
ഡൺ, നിങ്ങൾ ഡണ്ണായി.
റീച്ച് കയറിയാലാണ് നമുക്ക് പുതിയ വീഡിയോസ് നമുക്ക് ഇടാൻ. കാരണം നമ്മൾ അത്രമാത്രം എഫേർട്ട് എടുത്തിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റിങ് ചെയ്ത് അത്രയും ടൈമും കളഞ്ഞിട്ട് നമ്മൾ ഇട്ട് കഴിയുമ്പം
ഒത്തിരി പേര് കാണുന്നുണ്ട്, എല്ലാ സ്റ്റോറീസും എല്ലാവർക്കും അറിയാം, പക്ഷേ എങ്കിൽ അവര് ലൈക്ക് ചെയ്യത്തില്ല.
ആ പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്താലാണ് കൂട്ടുകാരെ നമുക്ക്.
ചിലവർക്ക് കമന്റ് ചെയ്യാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾ ലൈക്കെങ്കിലും ചെയ്തുകൂടെ കൂട്ടുകാരെ? അങ്ങ് ഇങ്ങനെയുള്ള സാധനത്തിന് ഇങ്ങനെ ഞെക്ക്, അപ്പൊ ലൈക്കായി.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇങ്ങനെ 9 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് 10 ലക്ഷം 1 മില്യൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പൊ കണ്ണില് കുത്തിയേനെ. 1 മില്യൺ ആയി അടുത്തോണ്ടിരിക്കുകയാണ്. ദൈവമേ, 1 മില്യൺ ആവുമ്പത്തേക്ക് നല്ല രീതിയിൽ റീച്ചൊക്കെ ആയി നല്ലോണം ഹാപ്പി ആവുന്ന രീതിയിലേക്ക് നമ്മുടെ ചാനൽ എത്തണം എന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം 10 മില്യണൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന വ്യൂസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര കുറവാന്നുള്ളത്.
നമുക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. നമ്മുടെ ചാനൽ ഹാക്കായി പോയതിന് ശേഷം ഇങ്ങനെയൊക്കെ പറ്റിയത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് തരേണ്ട സപ്പോർട്ട് ഞങ്ങൾക്ക് തരുവാണെങ്കിൽ, സപ്പോർട്ട് മീൻസ് ലൈക്ക്, അതൊക്കെ തരുവാണെങ്കിൽ
എങ്ങനെ ഞങ്ങൾ നല്ല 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 കണ്ടന്റ് ഇട്ടിട്ട് നല്ലോണം വീഡിയോ ഡെയിലി ഇട്ട് ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ വിശേഷങ്ങളും സ്കൈനെ കാണാൻ വെബ് സീരീസ് തന്നെ ഇറക്കിയാൽ സ്കൈനെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ കുറേ പേര് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു കേട്ടോ.
നമുക്കും ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇടാൻ തന്നെയാണ് താല്പര്യം. പക്ഷെ നമ്മൾ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന് റിസൾട്ട് ഒന്നും വരുന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യുന്നതിൽ ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ
നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന എനിക്ക് അറിയാൻ വിടുക മോളത് എനിക്ക് അറിഞ്ഞൂടെ. അവ ലൈക്ക് ചെയ്യടാ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോക്ക് എത്ര ലൈക്ക് കിട്ടും നോക്കാം കേട്ടോ. നിങ്ങൾ കാണുന്ന ആൾക്കാരൊന്ന് ചെക്ക് ചെയ്യണം, ഇപ്പോൾ ഈ വീഡിയോക്ക് എത്ര ലൈക്ക് ഉണ്ടെന്ന് നോക്കണേ. അത് എങ്ങനെയും ഒരു 2000 ലൈക്ക് ആവുന്നത് നിങ്ങൾ ലൈക്ക് അടിച്ചുകൊണ്ടിരിക്കണം കൂട്ടുകാരെ. അതായത് ഒരാൾക്ക് ഒരു വട്ടം ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം ലൈക്ക് സപ്പോർട്ട് ചെയ്യും കൂട്ടുകാരെ, നമ്മുടെ എല്ലാ വീഡിയോസിനും വരുന്ന വീഡിയോസിനൊക്കെ.
നിങ്ങളുടെ വീട്ടിലെ അച്ഛൻ്റെ അമ്മേൻ്റെ ചേച്ചീൻ്റെ ചേട്ടൻ്റെ എല്ലാവരും കുറേ ഫോണുണ്ടാവില്ല, എല്ലാത്തിനും ലൈക്ക് ചെയ്യും.
അങ്ങനെ അല്ലല്ല, അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട.
എന്നാലും നിങ്ങൾ ആക്റ്റീവായി ഇരിക്കുമോ?
അതെ അതെ.
വെറുതെ
അപ്പം മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു സന്തോഷമാവും കൂട്ടുകാരെ.
സന്തോഷമായിട്ട്. അപ്പൊ
നമുക്ക്
ഇന്നത്തെ വിശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
വീണോ സ്കൈ? അത് ഇരുന്നതാണോ വീണതാണോ? ഇരുന്നതാണോ വീണതാണോ?
ഇരുന്ന് ഇരുത്തിട്ട് ഉരുണ്ടു പോയതാ.
ഉരുണ്ടു പോയോ? അയ്യോ, മൊട്ടും ചെടിയാണല്ലോ. ചെക്കൻ ആ സമയത്ത് പിടിച്ച് അടിക്കാൻ നോക്കുക. രണ്ടിനും പൊരിഞ്ഞടിയുണ്ട് ഇപ്പം. പോരുന്നൊക്കെ വെച്ചാൽ ഭയങ്കര പോരാണ്. ബാ നമുക്ക് കുഞ്ഞു സ്കൈ, നമുക്കിന്ന് എന്നെ തലയിലായോ? ആ എന്താ ഡുഡു?
എന്തോ ഉണ്ടെന്ന്. അത് തേനീച്ച തേനീച്ച
ആ തേനീച്ച, തേനീച്ച, കുഞ്ഞു തേനീച്ച ഇല്ലേ, അത് തലയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ പറക്കുന്ന ഒരു തേനീച്ച.
എന്റെ തുമ്മല് സ്കൈക്കും ചെറുതായിട്ട് കിട്ടിട്ടോ.
ഈച്ച.
ആ ഈച്ചേന്റെ മൂട്ടി കുറച്ചും കൂടെ പോയി നിൽക്കുക. അപ്പൊ പിന്നെ ഈച്ച
എത്ര എത്ര പറഞ്ഞാലും കേൾക്കൂലല്ലോ. ഇങ്ങ് ബാ. ആ സാറില്ല, നമുക്ക് ഈ ചെന്നെ കളയാം ബാ. അപ്പൊ കൂട്ടുകാർ, ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നിങ്ങൾ വേണ്ടേ അന്ന് നമ്മളെ കണ്ട കളിമണ്ണ്, നമ്മൾ വയലിൽ പോയി എടുത്ത കളിമണ്ണാണ് താണ്ട് ഈ കാണുന്ന ചെമ്പിലുള്ളത് കണ്ടാ. ഇത്രയും സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇത്രയും സെറ്റപ്പ് മീൻസ് നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ച് വെച്ചേക്ക് വരുന്നത്. നല്ലോണം വെള്ളം കൂടി നമ്മൾ പറ്റിയിട്ടുണ്ട്. നല്ലോണം ഗുളു ഗുളു ഗുളുന്നായിട്ടുണ്ട്.
ആ വെള്ളമൊക്കെ ഉണങ്ങി പോയിട്ടാ ആ കളിമണ്ണൊക്കെ ഇങ്ങോട്ട് കാണട്ടെ.
അതൊന്ന് തൊട്ട് നോക്കിയോടൂ, തൊട്ട് നോക്കി.
ഇതാണത്തെ കളിമണ്ണ്.
അമ്പടാ, എങ്ങനെയുണ്ട്? നല്ല പോലെ കുതിർന്നിട്ടുണ്ട് കേട്ടോ. എന്തോ എന്തോ നീച്ചേൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നേ കുഞ്ഞെ. ഭാഗത്തേക്ക് പോവാം ബാ.
സ്കൈ മാറി നിക്ക അവിടുന്ന്. അത് മേത്ത് തെറിച്ചിട്ടുണ്ട് സ്കൈ, പിന്നെ അതിനായിരിക്കും വഴക്ക് കേട്ടോ.
കൈ വെള്ളമായിട്ടൊക്കെ നോക്കി നിൽക്കൂട്ടോ മിക്സ് ആക്കുന്നത്. എന്നിട്ട്
അവക്കിങ്ങനെ ആ ചളിയൊക്കെ കാണുന്ന ഭയങ്കര അറപ്പാ.
കണ്ടിട്ടേ
ഇങ്ങോട്ട് മാറിക്കുന്നു, അതും ഇല്ല. ഓ ചേട്ടനാണെ ഭയങ്കര പണിയാ. അപ്പൊ ഇവിടെ എന്റെ ജലദോഷത്തിന് ഞാൻ പാരസെറ്റാമോളും പിന്നെ തുമ്മലിന്റെ മരുന്നും എല്ലാം കൂടെ കഴിച്ചിട്ട് എനിക്ക് തലയ്ക്ക് കിക്കായി പോയിട്ടോ. ഞാൻ കുറച്ചു നേരം കിടന്ന് മയങ്ങിപ്പോയി. ഇവര് ഈ കയ്യെ നോക്ക്, കയ്യിലെ ഇച്ചിരി ചളിയായിരുന്ന് കരയുന്നേ.
എന്താ കൈ
ഈ കളിമണ്ണ് കോരിയെടുത്തിട്ട് ഞാൻ കരിയതില്ലല്ലോ.
ആഹാ നല്ല
ഗ്ലൗസ്.
അരിക്കണ്ടേ?
കഴിഞ്ഞ വട്ടത്തെ നമുക്ക് ഗ്ലൗസ് ഇല്ല കേട്ടോ. ഗ്ലൗസിന് വേണ്ടിയിട്ട് കവറുള്ളൂ.
അതെ അതെ,
ഞാൻ കൈകൊണ്ട് തേച്ചോളാം.
ഞാൻ പാളയില്, നീ ബക്കറ്റ്.
ആ എന്നാ തുടങ്ങാം തുടങ്ങാം.
ആ
പെട്ടെന്ന് പെട്ടെന്ന് ആക്ക്.
അത് വേഗം കേറും, അതാ പ്രശ്നം. ഒരു കല്ലുണ്ടേ തന്നെ കേറും. ആ വലിയ ഗ്ലാസും കൊണ്ടുവന്നാലേ അത് കൂടെ എനിക്കിതാ, ഞാൻ നിനക്ക് വേറെ കവർ ഒപ്പിച്ചു തരാം.
അപ്പൊ എനിക്ക് വേണ്ടേ? നീ ഒപ്പിച്ചു തരണ്ടേ? ഞാൻ എടുത്തിട്ട് വന്നോട്ടാ.
എന്നാ അത് എടുത്താ.
അല്ല നീ എടുത്തിട്ടോ എനിക്ക്.
ഇപ്പൊ ഞാൻ എടുക്കുന്ന എടുക്കട്ടെ.
നീ
ഈ കവറ് പോലത്തെ ഞാൻ എടുത്തോണ്ട് കവർ താ ഇങ്ങോട്ട്.
ഡോഡു ചേച്ചിക്ക് രണ്ട് കവർ എടുത്തിട്ട് വാ.
അയ്യോ മടിയനായി ഇച്ചാച്ചനെ കൊണ്ട് മടുത്താണ്.
എന്താ പോയിച്ചേ? അത് വാവൂല ചെളി പറ. ചേ ചേ മിണ്ടുന്നില്ല, കൊതുക് തിരിക്കാട്ടോ.
ഞാൻ പറയുന്നൊക്കെ ഞാൻ നിന്നോട് പറയും പോയി എടുത്തിട്ട് വരാന്, നീ ഡൂഡുവിനോട് പറയും.
ആ ആ ആ
ഡൂഡു പോയിട്ട് മമ്മി മമ്മി രണ്ട് കവർ തന്നെ കളി
എന്താ?
ഞാൻ പറഞ്ഞിട്ട് എടുത്തതായിരുന്നില്ല.
ആ നീ
കെട്ടിയിട്.
കുഞ്ഞപ്പ എനിക്ക് വേണ്ടേ?
നിനക്ക് ഞാൻ തന്നാ പോരെ. ഇവിടെയാണേലും പ്ലാസ്റ്റിക് കൂട്ടിന് ഭയങ്കര ക്ഷാമായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാർ. ഇപ്രാവശ്യം
എന്തേലും കിട്ടുതാ.
ഓ നല്ലോണം കുഴച്ചങ്ങെടുത്തോ. അത് കട്ട ചെളി തന്നെ കേട്ടോ.
ഇത് എവിടെ മിക്സായി?
എന്താ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഈ പാളയ്ക്കകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ഈ സിമെന്റോട് ഇട്ട് മിക്സ് ആക്കാം.
എനിക്ക് എന്തിനു ഈ കൂടത്തെ?
നീ എടുത്തിട്ട് വന്നേ. ഓ നമുക്ക് ചാണകം പോലുണ്ട്.
ചെറുക്കൻ ചെറുക്കാ ചെറുക്കാ ചെറുക്കാ.
ചെറുക്കാ ചെറുക്കാ ചെറുക്കാ.
ആ
ചെളിയൊക്കെ വാരി മേത്ത് നോക്കും, ഇനി തലയിൽ കൂടെ ഒക്കെ തേച്ച് വെക്കും.
അവനെ തേക്കാ കൊതിയായിട്ട്.
ഇതേ കണ്ടോ, ഞാൻ വിട്ടോ
എടാ അവന്റെ കെട്ടാത്ത എന്നാണ് അവന്റെ നോക്ക് പാവാട പോലെ ആക്കി വെച്ചിരിക്കുന്നത്.
എല്ലാവർക്കും കേട്ടോ. അത് ഓ എന്റെ പൊന്നെ.
ദേഷ്യം കാണിക്കുന്ന.
ഇത് തേക്ക് നീ എടുക്ക, അടുത്തോട്ട് വാ.
എടാ അടുത്താടാ, നീ തേക്ക് കിടന്ന് കീറാണ്ട്.
ഈശ്വരായിട്ട് ദൈവമേ,
ദൈവമേ പൊളിഞ്ഞു വരല്ലേ,
എങ്ങനെയാ നീ പറഞ്ഞേ?
ദൈവമേ പൊളിഞ്ഞു വരല്ലേന്ന്.
ആ ഞാൻ പൊളിഞ്ഞ് വരണേന്നാ കേട്ടെ.
ആ എന്നാ നല്ല സുഖമായിരിക്കും.
കണ്ടാ കണ്ടാ
ആ ഭിത്തിയിലേക്ക് തൊടല്ലേ. എടാ ഇച്ചിരി കൂടെ ലൂസാക്ക്. ഓ നോക്കാനും പാടില്ലേ? ഇതൊക്കെ ഭയങ്കര പണിയാട്ടോ. ഹെൽപ്പറാണ്, ഹെൽപ്പർ. റെഡി ഡൂഡു, നമുക്ക് തുടങ്ങാം. നല്ല ബ്ലിങ്കി ബ്ലിങ്കി അല്ലേ?
ബ്ലിങ്കി ബ്ലിങ്കി താരം.
അങ്ങനെ കൂട്ടുകാരെ വൈകുന്നേരം രാത്രി സന്ധ്യയായില്ലേ? ഞാൻ എന്തൊക്കെ പറഞ്ഞു
സന്ധ്യയായി. തേച്ച് ഒരു കോട്ടിങ് കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മൾ എന്താ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ ആദ്യം മണ്ണ് വെച്ചിട്ട് അവിടെ മൊത്തം ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ മിനുക്കിക്കൊണ്ടിരിക്കലാണ് പരിപാടി.
മിനുക്കലാണ്, മിനുക്കല്.
കൈ നോക്ക് വഴുക്കൂടിക്കൊണ്ടിരിക്കുന്നത് പാട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് കണ്ട സംഭവം ഇവിടെ നല്ല പോലെ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇവിടെ എടാ ഈ ഫോണിൽ കാണുമ്പോൾ വേറെ, ആ ഇതാട്ടോ ഒറിജിനൽ കളറ്. ഇച്ചിരി നേരത്തെ കണ്ടപ്പോൾ വേറെ കളർ പോലെ ഉണ്ട്. എനിക്കവിടെ ജലദോഷം കൂടിയിട്ട് ഞാൻ
ഇതിനാണ് നല്ലോണം ജലദോഷം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഹോസ്പിറ്റലിൽ പോണം, പോണ്ടേ?
ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ, അല്ല രാത്രിയിൽ പണി കിട്ടും.
പണി കേട്ടോ.
അപ്പോൾ പോവാ നമുക്ക്. ഞാനിത് ഈ കുപ്പിയിലെ കണ്ടോ, ഞാൻ കുറച്ച് കുറച്ച് നട്ടിരുന്നായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് നല്ലപോലെ ആർത്തത് നന്നായിട്ട് ഉഷാറായി. പിന്നെ 2 ദിവസം നനയ്ക്കാൻ പറ്റിയില്ലായിരുന്നു, അപ്പത്തേക്ക് ഇത് പോയി. ഇത് ശരിക്കും പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ വാട്ടക്കോഴികൾ എൻ്റെ ചെടി മൊത്തം കൊത്തി തിന്നളഞ്ഞ്. ഇല്ല സ്കൈ, കോഴി കൊത്തി തിന്നില്ല അമ്മേൻ്റെ ചെടിയൊക്കെ. പോവാ നമുക്ക്, പോവാടാ. എൻ്റെ ചക്കുരി കുറ്റി എന്തിനാ കൂടണേ? കുഞ്ഞിന് ഇഷ്ടായോ? നമ്മൾ മണ്ണ് കൊണ്ട് തേച്ചത് ഇഷ്ടായോ? ഓ സ്റ്റൈലാക്കലോ. കണ്ടോ, നല്ല നീറ്റായിട്ടില്ലേ? നിങ്ങക്ക് ഈ കളറായിരുന്നു. ഇപ്പൊ നിന്നെ കാണാതെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കട്ടെ.
ആ
ആ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒന്നും കൂടെ. ബക്കറ്റ് ഇങ്ങനെ പൊക്കി പിടിച്ചോ,
ആ
ഇങ്ങനെ പിടിക്കുക കയ്യ്.
അങ്ങനെ അത്രയും പിടിച്ചാൽ മതി, കൈ വെച്ചിട്ട് വയ്യ.
കൈ ഇങ്ങനെ പിടിച്ചിട്ട് വേണം തേക്കാൻ. നമുക്കിവിടെ നിൽക്കാൻ ഒരു വലിയ ഗ്യാപ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇത് ഫുൾ ഫിനിഷ് ചെയ്താൽ നല്ല രസമുണ്ടാവും. ആ പോവാം.
ഇതിനെ ഫിനിഷ് ആക്കിട്ടെ നാളെ പകൽ കാണിച്ചു തരാം കേട്ടോ, നല്ല വെളിച്ചത്തില്.
അതെ, ഇത് വെട്ടം കറക്റ്റല്ലടാ.
ആ മറ്റേ കുഴപ്പമില്ല.
ഈ വെട്ടത്തിൽ കാണുമ്പോ വേറെ കളർ തോന്നുന്നു.
അപ്പൊ നാളെ കാണാം.
ബൈ ബൈ കൂട്ടുകാരെ, അപ്പൊ നാളെ കാണാം. എനിക്ക് വേഗം ഹോസ്പിറ്റലിൽ പോണം. ആ ബൈ.